കൂട്ടുകാരെ നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്,
അപ്പോൾ നമ്മളെ പച്ചക്കറി വിളകൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു സൂക്ഷ്മ മൂലകമാണ് ബോറോൺ, അതായത് ബോറാക്സ് എന്ന് പറയുന്നത്. ചെടിയുടെ വളർച്ചയ്ക്ക് തുടക്കം മുതലേ ആവശ്യമുള്ളതും എന്നാൽ വളരെ കുറച്ച് മാത്രം വേണ്ടതുമായിട്ടുള്ള ഒരു സൂക്ഷ്മമൂലകമാണ് ഈ ബോറാക്സ് അല്ലെങ്കിൽ ബോറോൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറവ് അനുഭവപ്പെടുമ്പോഴാണ് നമ്മളെ ചെടികൾ മുരടിച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചെടികളിൽ പെൺപൂക്കൾ ഉണ്ടാവാതിരിക്കാം. ചെടികൾക്ക് പെൺപൂക്കൾ ഉണ്ടായാൽ പോലും അത് പരാഗണം നടക്കാതിരിക്കാം. കായ്കൾക്ക് വലിപ്പമില്ലാതിരിക്കാം. അതുപോലെ തന്നെ കായ്കൾ ചുക്കിച്ചുളിഞ്ഞിരിക്കാം. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും ഈ ബോറോണിൻ്റെ അഭാവം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതായത് ചെടി വിത്ത് നമ്മൾ പാകി മുളപ്പിക്കുന്നത് മുതൽ ആ ചെടിയുടെ വിളവെടുപ്പ് വരെ വളരെ അത്യാവശ്യമുള്ളൊരു സൂക്ഷ്മമൂലകം തന്നെയാണ് നമ്മളെ ബോറോൺ അല്ല അഥവാ ബോറാക്സ് എന്ന് പറയുന്നത്. എന്നാൽ അത് വളരെ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളെ ബോറോൺ ചെടിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് കിട്ടാതിരുന്നാൽ ചെടിക്ക് എന്താണ് സംഭവിക്കുന്നതെന്നും അത് നമുക്കെങ്ങനെ ചെടിക്ക് കൊടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെയും വിജയം. യഥാർത്ഥത്തിൽ നമ്മളെ ബോറാക്സ് എന്ന് പറയുന്ന സൂക്ഷ്മമൂലകത്തിൻ്റെ അഭാവം നമ്മളെ ചെടിയിൽ മെയിനായിട്ടുണ്ടാക്കുന്നത് നമ്മുടെ ചെടിയുടെ വേരുകൾ, അതിൻ്റെ വളർച്ച മുരടിക്കാം, അതുപോലെ തന്നെ ആ വേരുകൾ ചുരുണ്ടുപോകാം. അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് ആദ്യം കാണിക്കുന്നത്. ഇത് വരുന്നത് ബോറോണിൻ്റെ കുറവ് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന മറ്റ് വളങ്ങൾ ചെടിക്ക് സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുമായി പോവുകയാണ് ചെയ്യുന്നത്. ചെടികളുടെ വേരുകൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ചെടികൾക്ക് ഇതൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകളൊക്കെ പെട്ടെന്ന് അഴുകിപ്പോകും. വളർച്ച, ചെടിയുടെ വളർച്ച മുരടിച്ച് നിൽക്കും. ആദ്യം ഒരു നല്ലൊരു വളർച്ചയൊക്കെ ഉണ്ടാവും, പിന്നെ മുരടിച്ച് പോകും. ഇതൊക്കെയാണ് ബോറാക്സിൻ്റെ ലഭ്യതക്കുറവ് നമ്മളെ ചെടികൾ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ചെടികൾ ആദ്യത്തെ ഒരു വളർച്ച വളർന്ന് അതിൽ കായ്കളൊക്കെ വന്നതിന് ശേഷം ആ കായ്കൾ അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം കുറഞ്ഞ് അത് അതിൻ്റെ ഇലകൾ തുമ്പറ്റം എല്ലാം മുരടിച്ചു പോകും. അതായത് പുതിയ തളിരിലകൾ വരേണ്ട സ്ഥലത്ത് ഇലകൾ കൊണ്ട് മുരടിച്ച് നിൽക്കും. പുതിയ ശിഖരങ്ങളോ പുതിയ പൂവുകളോ ഒന്നും വരില്ല. ഇതുപോലെ നമ്മളെ ചെടി കാണിച്ചാലും നമ്മൾ ആദ്യം മനസ്സിലാക്കിക്കൊള്ളണം അതും ബോറാക്സിൻ്റെ കുറവാണ് എന്നുള്ളത്. അപ്പോൾ പല കർഷകരും നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ചെടികളൊക്കെ പന്തലുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ അത് വലുതായിട്ട് വലിയ കായ്ഫലമൊന്നുമില്ല, അതുപോലെ തന്നെ വളർച്ച മുരടിച്ച് നിൽക്കുന്നു. ആദ്യത്തെ ഒരു കായ്ഫലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെടി പൊതുവേ നശിച്ചു പോകുന്നൊരവസ്ഥ. ഇതാണ് ബോറാക്സിൻ്റെ കുറവ്. അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാമെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്.
കൂട്ടുകാരെ, ഇതാണ് നമ്മളെ ബോറാക്സ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ വില അറുപത്തഞ്ച് രൂപയാണ്. എന്നാൽ ബോറോണെന്നും പറഞ്ഞ് നമുക്ക് കിട്ടും സോല്യൂബർ, അത് ട്വൻറ്റി പെർസെൻറ്റ്, അത് കൂടിയതാണ്. അത് പക്ഷേ നമ്മൾ എപ്പോഴും ഈ ബോറാക്സ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൽ ഒത്തിരി ബോറോണിൻ്റെ ലഭ്യത ഒത്തിരി കുറവായിരിക്കും. അതുകൊണ്ട് ഇതാണെങ്കിൽ നമുക്കൊരു നാല് അഞ്ച് ഗ്രാം വരെ നമുക്കെടുക്കാം. കൂടിപ്പോയാൽ ഒരു നാല് വരെയൊക്കെ നമുക്കെടുക്കാൻ പറ്റും, നാല് ഗ്രാം. അല്ല, സൊലുബറാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും എടുക്കേണ്ടത് രണ്ട് ഗ്രാമിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ ചെടികൾ കരിഞ്ഞു പോകും. എപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത് മാത്രം സെലക്ട് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതാകുമ്പോൾ നമുക്ക് ഒത്തിരി കൂടിപ്പോയാലും വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. ഇതിൽ ബോറോണിൻ്റെ ലഭ്യത വളരെ ഒത്തിരി കുറവാണ്, കൂടുതൽ കുറവില്ല എന്നും പറഞ്ഞുകൊണ്ട് വാരി തട്ടി കൊടുത്താൽ പഴുത്തു പോകും. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. ഇതാകുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ വില അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് അഞ്ച് ഗ്രാമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്, അതായത് ഒരു ടീസ്പൂൺ. ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഇത് ചേർക്കുന്നത്. ദാ ഇത് കുത്തി കോരെടുത്ത് ദാ ഇതുപോലെ നമ്മളാ ടീസ്പൂൺ മേൽഭാഗം നിറഞ്ഞ് നിൽക്കത്തക്ക വിധത്തിൽ മാത്രം ദാ ഇതുപോലെ ഇത്രയാവും. അല്ലാതെ കൂടുതൽ കുത്തി കോരി കളയരുത്. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളെ ബോറാക്സ് ദാ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്പ്രെയർ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം അതുപോലെ തന്നെ ഇതിൽ കരടൊന്നും ഉണ്ടാവരുത്. കരടൊക്കെ നോക്കി വേണം നിങ്ങൾ ഒഴിക്കാൻ. കാരണം കരടുണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ സ്പ്രെയർ കംപ്ലൈൻ്റ് ആവും. അതുപോലെ ഒരു വേര് പിടിച്ചൊരു പത്ത് ദിവസമൊക്കെ കഴിയുന്ന ചെടിയൊക്കെ നമുക്കിങ്ങനെ കൊടുക്കാം. കാരണം ഇത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഈ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ചെടികൾക്ക് വളർന്നു വരാൻ ഉള്ള ഒരു ബോറാക്സ് നമ്മളാ ചാണകപ്പൊടിയിലും അതുപോലെ തന്നെ കോഴിക്കഷ്ടത്തിലും കാണും. അത് കമ്പോസ്റ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ കൃത്യമായും അതിൽ ബോറാക്സ് കാണും. ആ ഒരു വളർച്ചയിലാണ് ചെടികൾ ആദ്യം ദാ ഇതുപോലെ പുഷ്ടിയോടെ വളർന്നു വരുന്നത്. ഇത് പൂവിടുന്ന സ്റ്റേജ് ആകുമ്പോഴത്തേക്കും ഈ ബോറാക്സിൻ്റെ അളവ് അവിടെ തീരും. അപ്പോൾ നമ്മൾ ഈ പൂവിടുന്ന സമയത്ത് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് നിങ്ങൾ ഇടുന്നെങ്കിൽ ഒരു അഞ്ച് ആറ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഗ്രാം വരെയൊക്കെ നമുക്ക് ഒരു ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. ഇത് ഒരു മാസത്തിൽ രണ്ട് തവണ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ബോറാക്സ് ആണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ
നാല് ഗ്രാമോ അഞ്ച് ഗ്രാമോ എടുത്തതിന് ശേഷം, അതായത് ഒരു ടീസ്പൂൺ എടുത്തതിന് ശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതാണ് ഏറ്റവും നല്ലത്. കാരണം അതിലൂടെ നമുക്ക് ഒരുപാട് ചെടികളിലേക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ചെടികളിലേക്കൊക്കെ നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിൽ കൂടുതലും പെൺപൂക്കൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ ആ പൂക്കൾ പരാഗണം നടക്കുകയും നല്ലതുപോലെ തന്നെ കായ്കൾ വരികയും ചെയ്യും. ഇല്ല എന്നുണ്ടെങ്കിൽ ബോറ ഈ ബോറാക്സിൻ്റെ കുറവാണ് എന്നുണ്ടെങ്കിൽ ഈ ഇതിൽ കൂടുതലും ആൺപൂക്കളായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കായ് അബോർട്ടായി പോകാനുള്ള സാധ്യത, അതായത് കരിഞ്ഞു പോകാൻ, അഴുകി പോകാനുള്ള സാധ്യത. പെൺപൂക്കൾ വന്നതിന് ശേഷം ആ പൂക്കൾ പൂർണ്ണമായും കരിഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ അടിച്ചു കൊടുത്തതിന് ശേഷമാണെങ്കിൽ നമ്മളെ ചെടികളുടെ ഈ ഒന്ന് രണ്ട് കായൊക്കെ കായ്ച്ചതിന് ശേഷം നമ്മളെ ചെടിയുടെ ഇലകൾ മുരടിച്ച് പോകാതെ ദാ ഇതുപോലെ അടുത്ത പൂക്കൾ വരും. കണ്ടോ, ഇത് ഞാൻ ഇതുപോലെ മുരടിച്ച് നിന്ന ഒരു ചെടിയെ ബോറാക്സ് കൊടുത്തതിന് ശേഷമുള്ള ഒരു ഇതാണ് കാണുന്നത്. കണ്ടോ, നല്ലതുപോലെ പച്ചിപ്പോട് പച്ചപ്പോട് കൂടി പുതിയ ഇലകൾ വരും. അതിന് മുമ്പ് കായ്ച്ച കാകളാണ് ദാ ഈ കാണുന്ന ചെറിയ കാകൾ. കണ്ടോ, കുഞ്ഞിക്ക കാകൾ, വികൃതമായ കാകൾ, ഒരു പുഷ്ടിയില്ലാതെ നിന്നാണ് ഇപ്പം കണ്ടോ എല്ലാത്തിലും ഇത് മുരടിച്ച് നിന്നിടത്തുള്ള ഇലയാണ്. ഇപ്പം നല്ല ഇല വരുന്നത് കണ്ടോ, ഇതുപോലെ ഇലകൾ വരും. ഇതുപോലെ നമ്മൾ ബോറാക്സ് കൊടുക്കുമ്പോൾ നമ്മളെ ചെടികൾ ദാ ഇതുപോലെ പച്ചപ്പായി നല്ല വലിയ കായായി നല്ല ഉൽപ്പാദനത്തോടുകൂടി നിൽക്കും. ധാരാളം പൂക്കൾ വരും. മുറ്റി നിൽക്കുന്ന മാ ഇത് മുളക് ചെടി നമുക്കിതുപോലെ കായ്പ്പിച്ചെടുക്കാം. കണ്ടോ, അതുപോലെ തന്നെ ഇത് രാവിലെ ഏഴ് മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മളിത് ചെയ്യണം. അല്ലാതെ എങ്കിൽ മാത്രമേ ചെടിക്ക് നല്ലതുപോലെ ഇത് സ്വീകരിക്കാൻ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ ഒരു വിജയം. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.